കേരളത്തിൽ തലയോടലും കേരളം വിട്ടാൽ തല്ലും. BJPയുടെ ഇരട്ട മുഖം കാണാതെ പോകരുത്. ജബൽപൂരിൽ മലയാളി വൈദികർ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സംഘത്തിന് നേരെയുണ്ടായ ആക്രമണം വിവാദമാവുകയാണ്. അപ്പോഴും ഇവിടുത്തെ BJPക്കും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ക്രിസംഗികൾക്കും മൗനം. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് കത്തോലിക്ക സഭയിലെ മലയാളി വൈദികരടക്കമുള്ളവർക്ക് മർദ്ദനമേൽക്കേണ്ടി വന്നത്. അതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നു. മർദ്ദന സംഭവത്തിലേക്ക് നയിച്ചത് മതപരിവർത്തനമാണെന്നാണ് VHP ആരോപിക്കുന്നത്. മണ്ഡലയിൽ വ്യാപകമായി നിർബന്ധിത മതപരിവർത്തനം നടക്കുന്നുവെന്നും ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന പലരുടെയും രേഖകൾ പരിശോധിച്ചപ്പോൾ അവർ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഹിന്ദുക്കളാണെന്നും മനസ്സിലായെന്നുമാണ് VHP പറയുന്നത്. മണ്ഡല ഇടവകയിൽ നിന്നുള്ള ഒരു കൂട്ടം കത്തോലിക്ക വിശ്വാസികൾ ജബൽപൂരിലെ വിവിധ കത്തോലിക്ക പള്ളികളിലേക്ക് തീർത്ഥാടനം നടത്തുന്നതിനിടെ VHPയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആളുകളെത്തി വാഹനം തടയുകയും ആക്രമണം നടത്തുകയുമായിരുന്നു. ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ വിവരമറിഞ്ഞ് സഹായിക്കാനെത്തിയ മലയാളികളായ ഫാദർ ഡേവിഡ് ജോർജ്, father George എന്നിവർക്കും സ്ത്രീകളടക്കമുള്ളവരുടെ സംഘം പോലീസുകാരുടെ മുന്നിൽ വെച്ച് വൈദികരെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ജയ് ശ്രീറാം വിളിച്ചെത്തിയ സംഘം തങ്ങളെ മർദ്ദിച്ചുവെന്നും അസഭ്യം പറഞ്ഞുവെന്നും മലയാളി വൈദികരായ ഡേവിഡ് ജോർജും ജോർജും പറഞ്ഞു. സംഭവം ദേശീയ തലത്തിലും ചർച്ചയായിട്ടുണ്ട്. വിഷയം കേരളത്തിലെ MP മാർ പാർലമെന്റിൽ ഉന്നയിക്കുമെന്നാണ് അറിയുന്നത്. പള്ളിയുടെ 25-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ വിവിധ പള്ളികളിൽ സന്ദർശനം നടത്തുന്നതിനിടെയാണ് ആക്രമണം ഉണ്ടായത്. പള്ളികളിൽ സന്ദർശനം നടത്തുന്നതിനിടെ ഒരു സംഘം VHP Bajrang Dal പ്രവർത്തകർ ഇവരുടെ ബസ് തടഞ്ഞു. തുടർന്ന് ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. എന്നാൽ പോലീസ് ഇവരെ വിട്ടയച്ചു. മുന്നോട്ടുള്ള യാത്രക്കിടെ VHP Bajrang Dal പ്രവർത്തകർ ഇവരെ വീണ്ടും തടയുകയും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ആക്രമണത്തെ അപലപിച്ച് വിവിധ ക്രിസ്ത്യൻ സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിലും രാഷ്ട്ര നിർമ്മാണത്തിലും നിർണായക പങ്ക് വഹിക്കുകയും ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന ക്രൈസ്തവ സമൂഹത്തെ തീവ്രവാദികളും ദേശവിരുദ്ധരുമാക്കുന്നത് ദുഃഖകരമാണ്. സമുദായത്തെ ആവർത്തിച്ച് ലക്ഷ്യം വെക്കുകയും ഉപദ്രവിക്കുകയും ആരാധന നടത്താനുള്ള മൗലിക അവകാശം നിഷേധിക്കുകയും ചെയ്യുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. കേരളം വിട്ടാൽ ക്രൈസ്തവരുടെ ഗതി ഇതാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഒട്ടേറെ സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഇവിടെ BJPയെ നെഞ്ചിലേറ്റി അവർക്ക് ഭരിക്കാൻ അവസരം കൊടുക്കാൻ മുറവിളി കൂട്ടുന്ന ക്രിസംഗികളുണ്ടല്ലോ, അവരെന്തേ മൗനം പാലിക്കുന്നു? ആദ്യം നീ നിന്റെ സ്വന്തം സഹോദരങ്ങളെ സംരക്ഷിക്കും, പിന്നീടാകാം മറ്റുള്ളത്. സ്വന്തം സഹോദരനെ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ക്രിസംഗികളെ നിങ്ങൾക്ക് എങ്ങനെ മറ്റുള്ളവരെ സംരക്ഷിക്കാൻ പറ്റും? ഇവിടെ അരമനകളിലും ക്രൈസ്തവരുടെ വീടുകളിലുമൊക്കെ നിരങ്ങുന്ന BJPക്കാരെ നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്? ഇവന്മാരെ വീടുകളിൽ സ്വീകരിച്ചെത്തുന്ന ക്രിസംഗികളെ വേണം ആദ്യം അടിച്ചോടിക്കാൻ. ഏതായാലും അന്താരാഷ്ട്ര തലത്തിൽ ഈ സംഭവം ചർച്ചയായിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്രൈസ്തവ ഗ്രൂപ്പുകളിൽ വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്നു.